ما أنتم إلا مثلنا وما أنزل الرحمن وما أنزل إن إن أنتم إلا تكذبون.
അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് കുന്നത്ത് മഹല്ല് സ്നേഹസംഗമത്തിലാട്ടോ.
ഇനി വേദിയിലോ സദസ്സിലോ ഇരിക്കുന്ന ഏറ്റവും നമ്മുടെ മഹല്ല കമ്മിറ്റിയിൽ നിലവിലുള്ള മെമ്പറും ഇവിടെ മുഹമ്മദ് ബഷീർ മുസ്ലിയാർ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത് ഇതിന്റെ ആദ്യം മുതലുള്ള അവസാനം വരെ.
ആ വീഡിയോ മുഴുവനായിട്ടും കാണാം.
ഒരു മഹല്ല് എന്ന് പറഞ്ഞാൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് വരുമാനവും ആ വരുമാനം വാങ്ങി ഉസ്താദുമാർക്ക് ശമ്പളവും കൊടുത്ത് പിരിയുന്ന ഒരു പദ്ധതിയുമായി നാം മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു ജീർണത അനുഭവപ്പെടുകയല്ലാതെ ഇതിനൊരു ഉത്തേജനം നൽകുകയില്ല, ഉത്തേജനം കിട്ടുകയില്ല. ആ ഉത്തേജനം കിട്ടാൻ വേണ്ട നമ്മുടെ ഈ മഹല്ലത്തിൽ അധിവസിക്കുന്ന യുവതി യുവാക്കന്മാരെ അറിവിൻ്റെ അറിവിൻ്റെ മേൽക്കൂരയിലേക്ക് എത്തിച്ച് അവരെ എല്ലാ നിലയിലും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സംരംഭം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അത് ഉണ്ടാകും. അതിനുള്ള പ്രയത്നങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും.
സയ്യിദ് അലവി മൗലദ്ദവീല മമ്പറം തങ്ങളുടെ നാമധേയത്തിൽ സജ്ജമാക്കിയ നഗരിയിൽ സംഗമിക്കുകയാണ്. ഈ മഹാസംഗമത്തിന്റെ സ്നേഹ സംഗമത്തിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിച്ചുകൊണ്ട് ഉസ്താദ് അബ്ദുള്ള ബാഖവി, നമ്മുടെ മഹല്ലെ ഖതീബ് കൂടിയായ ഉസ്താദ് അബ്ദുള്ള ബാഖവി സംസാരിക്കുന്നു. ബഹുമാന പുരസരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. ما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا. صدق الله صدق الله العلي العظيم. ഈ തിരുവാക്യത്തിൽ മഹത്തായ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നേരായ ഉസ്താദ് മുനീർ ഹുദവി, മഹല്ല് പ്രസിഡന്റ് അറക്കൽ മുഹമ്മദ് അലി ഹാജി, സെക്രട്ടറി അബ്ദുൽ നാസർ ഹാജി, മഹൽ മറ്റ് മഹല്ല് നേതൃത്വങ്ങൾ, വേദിയിലും സദസ്സിലും ഉള്ള പണ്ഡിതന്മാർ, കാരണവന്മാർ, സഹോദരന്മാർ, വിദ്യാർത്ഥികൾ, ഉമ്മമാർ, സഹോദരിമാർ, വിദ്യാർത്ഥിനികൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതുപോലെ വിപുലമായ രൂപത്തിൽ ഒരു സംഗമം ആദ്യമായാണ് നടത്തപ്പെടുന്നത്. ഇതുപോലെ വിപുലമായ രൂപത്തിൽ ഒരു സംഗമം ആദ്യമായാണ് നടത്തപ്പെടുന്നത്. എന്നിരുന്നാലും നമ്മുടെ മഹല്ലത്തിലെ മൂന്ന് മദ്രസകൾ കേന്ദ്രീകരിച്ച് മഹല്ലിലുള്ള ജനങ്ങൾക്ക് അറിവും സംസ്കാരവും യഥാസമയം പകർന്നു നൽകിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇതര മഹല്ലുകൾ അപേക്ഷിച്ച് കുന്നത്ത് മഹല്ലിലുള്ള മഹല്ല് നിവാസികൾ സമാധാന പ്രിയരും സംസ്കാര സമ്പന്നരും ധാർമ്മിക ബോധവുമുള്ള ഒരു തലമുറയാണ് എന്നതിൽ സന്തോഷം പങ്കിടുകയാണ്.
നമ്മൾ ചിന്തിക്കുക, ഇടയിൽ ഉണ്ടാകേണ്ട ആ ഒരു സ്വഭാവത്തിന്റെ പേരാണ്. അതെ, ആദ്യം ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എവിടെയാണ്? കുടുംബത്തിലാണ്. കാരണം എണ്ണയിടേണ്ട ഒരു ഇരുമ്പ് യന്ത്രം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഫാമിലിയാണ്. അത് ഭാര്യാഭർത്തൃ ബന്ധമാവാം, മാതൃപിതൃ ബന്ധമാകാം, പുത്രന്മാരും പിതാവും മാതാവും തമ്മിലുള്ള ബന്ധമാവാം, കസിൻസ് ഉള്ള ബന്ധമാകാം, എളാപ്പ മൂത്താപ്പ തമ്മിലുള്ള ബന്ധമാകാം. ഇത് ഏറ്റവും സെൻസിറ്റീവായിരിക്കുന്ന ഒരു മേഖലയാണ്. സ്നേഹം കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹം അവിടെ ആയിരിക്കും. ഒരു പ്രശ്നം, ഒരു ക്രാക്ക് ഉണ്ടായാലോ അത് അതിന്റെ വിള്ളിച്ച വന്ന് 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 ഭീകരമാം വിധം അകൽച്ച വരാൻ സാധ്യതയും കുടുംബത്തിലാണ്. അതുകൊണ്ട് ഈ സഹോദരി സഹോദരങ്ങൾ തമ്മിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വേറൊരാളോട് വർത്താനം പറയണ മാതിരിയല്ല, അള്ളാഹു പോലും ഗൗരവമായിട്ട് കാണുന്ന സാധനമാണ് എന്ത്? കുടുംബക്കാർ തമ്മിലുള്ള ബന്ധങ്ങൾ മുറിയൽ. അതുകൊണ്ടാണ് വത്തസ്വിലമൻ ഖതഅക. എന്താണ് ബി ഫോർഗീവ്നെസ് അല്ലേ? സയ്യിദുൽ ബശറാകുന്ന നബിയെ ചർച്ച ചെയ്യാൻ നമ്മൾ റബീഉൽ അവ്വലൊക്കെ മനുഷ്യരുടെ നേതാവ്, ആ മനുഷ്യരുടെ നേതാവ് ലോക ജനതയോട് പറയാണ്, സയ്യിദുൽ ബശറായ ഞാൻ അഖ്ലാഖിന്റെ ടീച്ചറാണ്. സ്വഭാവം പഠിപ്പിക്കാൻ വന്ന പ്രവാചകനാണ്, ഞാൻ വേറൊന്നും പഠിപ്പിക്കണില്ല. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഞാൻ അഖ്ലാഖ് എടുക്കാൻ വന്ന ഉസ്താദാണ്. അതുകൊണ്ട് എനിക്ക് പഠിപ്പിക്കാനുള്ള സബ്ജക്ട് എന്റെ ഡിപ്പാർട്ട്മെന്റ് അഖ്ലാഖാണ്. നോക്കൂ നിങ്ങൾ, കുടുംബം ഖുലുഖാണത്രേ, വേറൊന്നുമല്ല. സാമ്പത്തികമൊക്കെ പിന്നെയാണ്. ഖുലുഖിൽ മാത്രമേ കുടുംബത്തിന് ബേസ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നതിന്റെ അർത്ഥം. അതുകൊണ്ടാണല്ലോ നബി തങ്ങളെ പറ്റി അള്ളാഹു തആല ഖുർആനിൽ പ്രയോഗിച്ച വാക്കൊക്കെ നിങ്ങൾ ഇബ്രാഹിം നബിയെ പറ്റി ഖുർആൻ പറഞ്ഞത് ഇന്ന ഇബ്രാഹിമ ലഹലീമുൻ അവ്വാഹുൻ മുനീബ്, നല്ല ക്ഷമയുള്ള പ്രവാചകൻ. ഖദീജ ബീവി ഇരിക്കുന്ന മടിത്തട്ടിൽ അതേ ഖദീജ.
എഞ്ചിനീയർ അദ്ദേഹം ഇവിടെയുണ്ട്. ഇതിനോടകം തന്നെ ഇരുന്നൂറോളം പള്ളികൾ നിർമ്മിക്കുകയും നമ്മുടെ അദ്ദേഹത്തിന്റെ മക്കളുടെ വീടാണെന്ന് പറയുന്നത് പോലെ, എന്നാൽ നമുക്ക് സ്ഥിരമായുള്ള ഒരു തറവാടുണ്ട്. സ്ഥിരമായി നമുക്ക് താമസിക്കാൻ അവിടെ റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ട എൻ്റെ വല്യപ്പാന്റെ കബറ് കാണിച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെയാണ് വല്യപ്പ കിടക്കുന്നത് എന്ന്. ഞാൻ തൊണ്ടിക്കൂട്ടിൽ തിരഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വല്യപ്പ കിടക്കുന്ന കബറ് എനിക്ക് നമ്മുടെ എൻ്റെ കാക്കാൻ്റെ മോൻ തന്നെയാണ് അലിസാഹിബാണ് കാണിച്ചു തന്നത്. അപ്പോ നമുക്ക് സ്ഥിരമായി കിടക്കാനുള്ള ഒരു റൂം ഒരുക്കിയിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും തറവാടായിരിക്കുന്ന കുന്നത്ത് ജുമാ മസ്ജിദ് അല്ലെങ്കിൽ നമ്മുടെ മഹല്ല് പള്ളി, അത് മാതൃകാപരമായി കാലോചിതമായി പുനരുദ്ധാരണം ചെയ്യുക എന്നത് മഹല്ല് നിവാസികളായ നമ്മുടെ ഉത്തരവാദിത്തമാണ്.
കണ്ണടച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുണ്ടാകും നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആകുന്ന മനോഹര കണ്ണ് കാരണവശാലും പാടില്ല. നിങ്ങൾ കണ്ണടച്ചിരി അടച്ചിരിക്കുക. ശരിക്കും കണ്ണടച്ചിരിക്കുന്ന ആളെ പോലെ സ്പർശിക്കാതെ മനോഹരമായ ചാരി കസേരയിൽ ശരിക്കും ചാരി.
നമ്മുടെ മഹല്ല് സംഗമം അതിഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിട്ടോ. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ വന്നിട്ടുണ്ട്. കുറച്ച് രോഗികളും ബുദ്ധിമുട്ടുള്ള ആളുകൾ മാത്രമേ എത്താത്തുള്ളൂ. അവർക്ക് വീട്ടിലെ എണ്ണപ്രകാരം ഭക്ഷണം വീട്ടിലേക്ക് എത്തിച്ചിട്ടോ. എല്ലാ പരിപാടിയും.